Spot ലൈവിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണത്തിൽ ചില നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇരയായ യുവതികളൊരാൾ അശാസ്ത്രീയമായി ഗർഭം അലസിപ്പിച്ചതായാണ് കണ്ടെത്തൽ. ഇതോടൊപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയായ യുവതിയാണെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിൻ്റെ അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണോ ഈ വ്യാജ മൊഴിക്ക് ഈ മൊഴിക്ക് പിന്നിലെന്ന കാര്യവും പരിശോധിക്കേണ്ടതാണ്. ഇതോടൊപ്പം കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ സ്വന്തം അച്ഛനും അമ്മാവനും ചേർന്ന് പീഡിപ്പിച്ച കേസും ഉൾപ്പെടെ പരിശോധിക്കുകയാണ് സ്പോട്ട് ലൈവ്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണ കേസിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭചിത്ര ആരോപണത്തിൽ അന്വേഷണ സംഘത്തിന്റെ നിർണായക കണ്ടെത്തൽ. ഇരയായ യുവതികളിലൊരാൾ അശാസ്ത്രീയമായി ഗർഭം അലസിപ്പിച്ചുവെന്നാണ് കണ്ടെത്തൽ. നിർബന്ധത്തെ തുടർന്ന് ഗർഭചിത്രം നടത്താൻ ഗുളിക കഴിച്ചതോടെ രക്തസ്രാവം അനിയന്ത്രിതമായി. തുടർന്ന് തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതായും ക്രൈംബ്രാഞ്ചിന് തെളിവ് ലഭിച്ചു. ഗുളിക എത്തിച്ചത് രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് എന്നും വിവരമുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഡാൻ കുര്യൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഡാൻ, കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഇരകളാരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ആരോപണം ഉന്നയിച്ച യുവതികളും നേരിട്ട് പരാതി നൽകാൻ, അതായത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി, അത് അശാസ്ത്രീയമായ രീതിയിലായിരുന്നു. ഇതിൻ്റെ ചില നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരാതി ഇല്ലെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് രീതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയും ക്രൈംബ്രാഞ്ചിന്?
ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. നിയമപരമായി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ കൊച്ചി സ്വദേശിനിയായ റിനി ആൻ ജോർജ് മൊഴി നൽകിയിട്ടുണ്ട് എന്നതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവരെ പരാതിക്കാരിയോ സാക്ഷിയോ ആക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കം ക്രൈംബ്രാഞ്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിച്ചെന്ന വിവാദത്തിൽ ഇരയായ തിരുവനന്തപുരം സ്വദേശിയായ യുവതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷണ സംഘത്തിൽ ലഭിച്ചിരിക്കുന്നു. ഇവർ അശാസ്ത്രീയമായ ഗർഭചിത്രത്തിന് വിധേയയായി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതിന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ യുവതിക്ക് ഗർഭനിരോധനത്തിന് വേണ്ട രണ്ട് ഗുളികകൾ എത്തിച്ച്, ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ട രണ്ട് ഗുളികകൾ എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ പത്തനംതിട്ട സ്വദേശിയാണ് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ തെളിവുകൾ അവർ ശേഖരിച്ചിട്ടുണ്ട്. രണ്ട് മെഡിസിൻസ്, അതായത് ഗുരുതരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുന്ന, ജീവഹാനിയിലേക്ക് നയിക്കുന്ന രക്തസ്രാവം മൂലം ജീവഹാനി വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് ഗുരുതര പ്രത്യാഘാതങ്ങളുള്ള മരുന്നുകളാണ് ഇവർക്ക് ഗർഭചിത്രം നടത്തുന്നതിന് വേണ്ടി ഇയാൾ കൈമാറിയത്. ഇത് കഴിച്ചതിന് പിന്നാലെയാണ് ഇവർക്ക് രക്തസ്രാവം അനിയന്ത്രിതമാവുകയും തലസ്ഥാനത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തത്. ആ ചികിത്സ നടത്തിയ ആശുപത്രിയെ സംബന്ധിച്ചും അവർക്ക് മറ്റ് മെഡിക്കൽ നിർദ്ദേശങ്ങൾ നൽകിയ ഡോക്ടറെ സംബന്ധിച്ചുമൊക്കെയുള്ള വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ച് നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. ഇനി അവരുടെ മൊഴി കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട നിലനിന്നിരുന്ന എല്ലാ അവ്യക്തതകളും നീങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തുടർ നീക്കങ്ങൾ ഏതു വിധത്തിലാകണം എന്നത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചനകൾ. ക്രൈംബ്രാഞ്ച് മേധാവി A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലാണ് ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത് ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഒരു പ്രത്യേക സംഘമാണ്. എന്തായാലും ഈ വിഷയത്തിൽ തുടർ നീക്കങ്ങൾ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന വിവാദങ്ങളിൽ പരാതി ഉണ്ടായില്ല എന്ന ആക്ഷേപങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നതല്ല. കാരണം റിനി നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏത് വിധത്തിലാണ് തുടർ നടപടിയിലേക്ക് കടക്കേണ്ടത് എന്ന കാര്യത്തിൽ മാത്രമാണൊരു അവ്യക്തത ഇപ്പോൾ ബാക്കിയാകുന്നത്.
പക്ഷേ റിനി ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഇൻസ്റ്റഗ്രാമിൽ വ്യക്തമാക്കിയ കാര്യം നിയമ നടപടിയില്ല, പക്ഷേ എങ്കിൽ പോലും താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അതായത് അവർ നൽകിയ മൊഴിയിൽ വ്യക്തമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല മറ്റെന്തൊക്കെ ഈ അശാസ്ത്രീയമായി ഗർഭചിത്രം നടത്തിയതിനപ്പുറം മറ്റെന്തൊക്കെ തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്? ഡാൻ,
കൊച്ചി സ്വദേശിനിയായ റിനി ആൻ തന്നോട് മോശമായി സമൂഹ മാധ്യമത്തിലൂടെ ഇടപെട്ടതിന്റെ ചാറ്റ് ഹിസ്റ്ററി അടക്കമാണ്, സ്ക്രീൻഷോട്ടുകൾ അടക്കമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നത് എന്നാണ് വിവരം. അതവിടെ നിൽക്കെ തന്നെയാണ് ഈ ഗർഭചിത്രം നടത്തിയതുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം ഉണ്ടാകുന്നത്. അവിടെ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ എൺപത്തിയെട്ട് അനുസരിച്ച് അമ്മയുടെ ആരോഗ്യത്തിന് ജീവഹാനി ഉണ്ടാവുകയോ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിൽപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രമേ ഗർഭചിത്രം അനുവദിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ ആ അമ്മയുടെ പേരിൽ വരെ കേസെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് നിയമത്തിലെ നിലവിലെ നിയമം. ആ ഒരു നിയമസാധുത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതുമായി ഇതിലെ നിയമ നടപടികൾ തുടർന്ന് അങ്ങോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. പക്ഷേ പരാതിയുമായി ഈ ഗർഭചിത്രം നടത്തിയ രണ്ട് യുവതികളും രംഗത്ത് വന്നിട്ടില്ല എന്നതായിരുന്നു നിലവിൽ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഒരു വെല്ലുവിളിയായി മാറിയിരുന്നത്. പക്ഷേ അവിടെ കൃത്യമായൊരു നിയമോപദേശം ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ തുടർന്ന് ഏത് തരത്തിൽ ഇതിന്റെ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ വൈകാതെ തന്നെ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് സൂചന.
യെസ് ഡാൻ, ഇതോടൊപ്പം ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത് സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയാണെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയായ ജീന സജി തോമസ് ആണ് ഈ രാഹുൽ വിവാദത്തിൽ ഗൂഢാലോചന ആരോപിച്ച് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയത്. ഇവർ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ ലൈംഗിക ആരോപണ കേസിന്റെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ബോധപൂർവമായി നടത്തിയ നീക്കമാണ് ഇതെന്നാണോ ക്രൈംബ്രാഞ്ചിന്റെ സംശയം? ഇതിൽ അങ്ങനെയെങ്കിൽ ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരൊക്കെ ഉണ്ടാകും?
അത് അന്വേഷണ സംഘമാണ് കണ്ടെത്തേണ്ടത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം അവർ ആരംഭിച്ചിട്ടുണ്ട്. ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ നിലവിൽ ജീന സജി തോമസ് നൽകിയ മൊഴിയിലെ ചില പൊരുത്തക്കേടുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് അവരുടെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോട്ടയത്തെ ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയാണ് ജീന സജി തോമസ് എന്ന കാര്യം അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞത്. കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് രണ്ട് സഹോദരങ്ങളിൽ നിന്നായി പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ ഇവർ തട്ടിയെടുത്തിട്ടുണ്ട് എന്നാണ് ഈ കേസ്. സമാനമായ തരത്തിൽ ഇതൊരു പെയ്ഡ് പരാതിയാണോ പേയ്മെന്റ് പരാതിയാണോ എന്ന സംശയമാണ് അന്വേഷണ സംഘത്തിനുണ്ടായത്. അത് അവരുടെ അന്വേഷണത്തിന്റെ ദിശ തെറ്റിക്കുന്നതിനുള്ള ബോധപൂർവമായ നീക്കമാണോ അങ്ങനെയൊരു മൊഴി നൽകിയതിലൂടെ അവർ മുമ്പോട്ട് വെച്ചത് എന്ന കാര്യമാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിലുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇവർ പരാതി നൽകുന്നത്. അന്നു മുതൽ ഈ മൊഴി നൽകുന്ന ഇന്നലെ വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ അവരെ ഫോണിൽ ബന്ധപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അതോടൊപ്പം അവർ കണ്ട ആളുകളെ കേന്ദ്രീകരിച്ചുമൊക്കെ വിശദമായ പരിശോധന ക്രൈംബ്രാഞ്ച് നടത്തും. അങ്ങനെ ഈ ഗൂഢാലോചനയിൽ ആരാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിലൊരു വ്യക്തത കൈവരുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച്.
തീർച്ചയായും ഡാൻ, നമുക്കറിയാം ഈ ഒരു കേസിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം പുറത്തു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി തലത്തിൽ നടപടി വേണമെന്നും എം എൽ എ പദവിയിൽ നിന്ന് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നും നിലപാടെടുത്ത ശക്തമായ നിലപാടെടുത്ത രണ്ട് നേതാക്കളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം രമേശ് ചെന്നിത്തലയും. ഇവർക്കെതിരെ സൈബറിടത്ത് വലിയ രീതിയിലുള്ള ആക്രമണമുണ്ടായി. അതിന് പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സൈബർ പോരാളികളാണെന്ന രീതിയിലുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിലും ഈ വ്യാജ പരാതിയിൽ ഈ മൊഴിയിലും രാഹുൽ മാങ്കൂട്ടത്തിന് പങ്കുണ്ടെന്ന് സംശയിക്കേണ്ടതാണോ? അങ്ങനെയെങ്കിൽ ഈ യുവതി, ഈ ജീന എന്ന ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതിയായിട്ടുള്ള യുവതിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ബന്ധവും പരിശോധിക്കേണ്ടതല്ലേ?
അതിലേക്ക് അന്വേഷണ സംഘം എത്തും. അതുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിലാണ് അവർ ഈ കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൈവരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജീനയുടെ പരാതിക്ക് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രേരണകൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആ പ്രേരണയ്ക്ക് പിന്നിൽ ആരാണ്? അത് എന്തെങ്കിലും സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടുകൊണ്ടാണോ അങ്ങനെ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്? ഇതടക്കമുള്ള കാര്യങ്ങളിലേക്കൊക്കെ പരിശോധന കടക്കും. നിലവിൽ ഒരു പ്രത്യേക കണ്ടെത്തലിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടില്ല. പക്ഷേ അവരുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെയൊരു കേസ് നിലനിൽക്കുന്നതാണ് അവർ ഉന്നയിച്ച ഈ മൊഴിക്ക് പിന്നിൽ എന്തോ ചില മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഒരു ദുരൂഹതയുണ്ട് എന്നൊരു സംശയത്തിലേക്ക് അന്വേഷണ സംഘത്തെ നയിച്ചത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം അവർ തുടരുകയാണ്.
എസ്, വ്യക്തമാണ്. ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.